Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ നമ്മുടെ വീടുകളിലുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ നമ്മുടെ വീടുകളിലുണ്ട് എങ്കിൽ, റേഷൻ കാർഡിൽ അവരുടെ പേരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. സംസ്ഥാന സർക്കാർ സാമൂഹ്യനീതി വകുപ്പുമായി സംയോജിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന രണ്ട് ക്ഷേമ പദ്ധതികളിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വയോമധുരം, മന്ദഹാസം തുടങ്ങിയ രണ്ട് സ്കീമുകളാണ്. വയോമധുരം പദ്ധതി പ്രധാനമായിട്ടും സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്ററും ടെസ്റ്റ് സ്ട്രിപ്പും വിതരണം ചെയ്യുന്ന പദ്ധതിയാണ്. ഇത് പ്രമേഹ രോഗത്തിന്റെ അളവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിലിരുന്ന് തന്നെ നിർണ്ണയിക്കുവാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മന്ദഹാസം എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി 10,000 രൂപ വരെ ഒരു വ്യക്തിക്ക് സഹായമായിട്ട് നൽകുന്ന പദ്ധതിയാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ഒരു സംവിധാനം മുഖേന കൃത്രിമമായിട്ട് ദന്തനിരകൾ സ്ഥാപിച്ച് നൽകുന്നതാണ്. അപ്പോൾ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ BPL AY ration കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. സാമൂഹ്യ നീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. റേഷൻ കാർഡിന്റെ പകർപ്പ്, പ്രായം തെളിയിക്കുന്ന രേഖകൾ, മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങളാണ് ഇതിനുവേണ്ടി ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.